ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. നമ്മളമ്മമ്മ വന്നിട്ടുണ്ട്. അപ്പം അമ്മമ്മാനെ കൊണ്ട് ഞാൻ തേങ്ങാച്ചോറും നാടൻ ബീഫുമായിട്ട് ഉണ്ടാക്കിച്ചത്. അമ്മമ്മ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കണമെന്നുള്ളത് അമ്മമ്മാനോട് തന്നെ ചോദിച്ചു നോക്കാം. അമ്മമ്മങ്ങളെങ്ങനെ തേങ്ങാച്ചോറ് വെക്കണമെന്നൊന്ന് പറഞ്ഞു കൊടുത്താണി.
തേങ്ങാച്ചോറ് ഉള്ളി ഉള്ളിയും തേങ്ങയും നല്ല തോനെ വേണം. തോനെ ഇട്ടിട്ട് കുറച്ച് അരി ഇട്ടിട്ട് വെക്കുക, എന്നാലേ ഉള്ളൂ അതതിൻ്റെ രസം ഉണ്ടാവുക. അതന്നെ അങ്ങനെ തന്നെ വെക്കുക. അതിലേക്കൊരു മുന്നായി അരി ഉണ്ട് ഞാൻ എടുത്തിട്ട് 3 ഗ്ലാസ്. ആ അരിയിലേക്ക് ഉള്ളതൊക്കെ എല്ലാതും ചേർക്കുക. എല്ലാതും ചേർത്തിട്ട് അത് ഞാൻ ഒന്ന് കഴുകിക്കൊണ്ടിരട്ടെ. കഴുകിക്കൊണ്ടിട്ട് എല്ലാതും അതിൽ ചേർത്തിട്ട് അത് അടുപ്പത്ത് വെക്കുക. ആ കുടുക്കാണ്ടെടുത്താൽ ഞാൻ ഇനിയൊക്കെ അതിലേക്കൊന്ന് ഇടട്ടെ എല്ലാ സാധനവും. അത് നോക്കിക്കഴിഞ്ഞ് എങ്ങനെയൊക്കെ ഇടണു എങ്ങനെയൊക്കെ വെക്കണൂന്ന് നോക്കി കണ്ടോ.
അപ്പം നിങ്ങൾ എന്തൊക്കെ ഇട്ട്? തേങ്ങ ഉള്ളി ഇട്ടു.
തേങ്ങയും ഉള്ളി ഇട്ടു. അരി ഉലുവയും കൂടിയാണ് ഇപ്പം ഈ കഴുകിയിട്ടുള്ളത്. അരി ഉലുവ ഇട്ടിക്കണു. ഇനി അത് നല്ലോണം ഒന്നുണ്ട് ഇളക്കിയിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിക്കുക.
ഇപ്പിട്ട് കൊടുത്തില്ലേ?
ഇപ്പിട്ടിക്കണു. ഇപ്പിട്ടിട്ട് നല്ലോണം ഒന്നുണ്ട് ഇളക്കി കൊടുക്കണം. അത് ഇളക്കി കൊടുത്തിട്ട് ഞാനിനി അതിൽ 3 ഗ്ലാസ് അരിക്ക് ഇപ്പോൾ ഈ പാത്രത്തിന് ഒരു മുക്കാൽ പാത്രം അരി ഉണ്ടായിരുന്നു. അതിലിനി വെള്ളം ഒരു 1.5 പാത്രം വെള്ളവും പാർന്ന ആ പാത്രത്തിന് 1.5 പാത്രം വെള്ളവും പാർന്നാലുള്ളൂ. റേഷൻ പീടിയിലെ അരിയാണിത്. അത് വെച്ചാലാണ് രസം അധികം ഉണ്ടാകുക. വേഗുള്ള അരിനിരിക്കും നല്ലത്. വേഗ് കുറഞ്ഞ അരിയാണ്, അതിലേക്ക് തോനെ വെള്ളം വേണ്ടി വരില്ല.
ഇപ്പോൾ വെള്ളമൊക്കെ പാർന്ന് ഇനിയിപ്പോൾ നിങ്ങൾ സ്റ്റൗമ്മ കൊണ്ടുപോയി വെച്ചോ, ഇനി അത് വേവട്ടെ. ഇപ്പം അമ്മമ്മ അതാ സ്റ്റൗവിൽ വെച്ചേക്കണു. നമ്മൾ തേങ്ങാച്ചോറൊക്കെ റെഡിയാക്കിക്കണു. ഇപ്പോൾ അത് നല്ല ഫുള്ള് തീയിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പം ഇനി ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ പറ്റ കുറച്ച് വെച്ച് കൊടുക്കണം. ഇപ്പോൾ ഇതാ നല്ലതുപോലെ തിളക്കാനായിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. അപ്പം നമ്മളിത് അടിയിൽ പിടിക്കണതിന് വേണ്ടിയിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ടിത് തിളച്ച് കഴിഞ്ഞാൽ പറ്റ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് കത്തിച്ച് വേവിച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ വെള്ളം പെട്ടെന്ന് വറ്റിപ്പോവും. അപ്പോൾ ചോറ് വെന്ത് കിട്ടില്ല. അപ്പോൾ അതവിടെ കടന്ന് വേവട്ടെ. അപ്പത്തിന് ഞാൻ ഉമ്മമാനോട് ബീഫ് റെഡിയാക്കാൻ പറയും. അപ്പോൾ ഇതാ വെള്ളമൊക്കെ വറ്റി സെറ്റായി വരുന്നുണ്ട്. ഞാൻ തീ പറ്റെ കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഉമ്മമാനോട് പിന്നെ ബീഫൊന്ന് റെഡിയാക്കി തരാൻ പറയട്ടെ.
പിന്നെ അവിടെ കടന്ന് വെന്തോളും. കുക്കർ എടുക്ക്. കുക്കറിൽ ഇറച്ചിയൊക്കെ ഇട്ടിട്ടൊന്ന് ഞാൻ മസാല കൂട്ടിത്തരാം. അത് മസാല കൂട്ടിയിട്ട് അത് കുക്കറിൽ അങ്ങേ അടുപ്പത്തന്നെ വെച്ചടാ. ചോറൊക്കെ ഇപ്പം നല്ല പോലെ വെന്തു. ഇളക്കി മാങ്ങി വെക്കാറായിക്കണു. അത് നല്ല ശരിക്ക് വേകും. വെള്ളമൊക്കെ പാകമായി നല്ല റെഡിക്ക് വെന്തുക്കണു ചോറ്. അത് ഇനി ഒന്നുണ്ട് ഇളക്കി വാങ്ങി വെച്ചാൽ മതി.
കുക്കർ എടുക്ക്, കുക്കറിലേക്ക് ഇടാൻ. ഇറച്ചി എവിടെ വെച്ച് കഴുകി വെച്ചിരിക്കുന്നു, ആ ഇറച്ചി ഇങ്ങോട്ട് എടുക്ക്. അതിൽ സാധനമൊന്നും ഇടുന്നില്ല. കുക്കറിലേക്ക് ഇറച്ചി ഞാൻ ഇട്ടു. ഇനി അതിലേക്കുള്ള മസാലകളുണ്ട് എടുക്കുക. അതിൽ ചപ്പും കിപ്പും ഒന്നും ഇടുന്നില്ല. ലേശം ഉള്ളിയും ലേശം തക്കാളിയും ലേശം വെളുത്തുള്ളിയും ലേശം ഇഞ്ചി മുളകും മഞ്ഞളും തന്നെ ഇടുന്നുള്ളൂ. കൊത്തമ്പാലി മല്ലിപ്പൊടിയൊക്കെ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അതൊക്കെ കുറച്ചിട്ടിട്ടാണ് ഞാൻ വെക്കുന്നത്. ഞാൻ വെച്ചാൽ അവ ഒരു വലിയ ഒരു പെരലും കൊണ്ടൊന്നും അല്ലാത്ത മാതിരി ഒന്ന് ചെലുന്നനാകേണ്ട ചേൽക്കുള്ള സാധനങ്ങളെ ഞാൻ ഇട്ടിട്ടുള്ളൂ. തേങ്ങാച്ചോറ്റിലേക്കുള്ള ചാറല്ലേ, അപ്പോൾ അത് അങ്ങനെ വെക്കാൻ നല്ലത്.
ഇപ്പം എന്തൊക്കെ നിങ്ങൾ ഇട്ട് കൊടുത്തു? ഉള്ളിയും തക്കാളിയും പച്ചമുളകും
ഉള്ളിയും തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും പിന്നെ വലിയ ജീരകവും പിന്നെ മല്ലിപ്പൊടിയും മുളകും പൊടിയും മഞ്ഞൾപ്പൊടി അതന്നെ ഇട്ടിട്ടുള്ളൂ.
ഇഞ്ചിയും വെളുത്തുള്ളി വലിയ ജീരകവും.
അത് ഇട്ടിട്ടൊന്ന് ഇളക്കിയിട്ട് അടുപ്പത്തേക്കാണ്ട് വെക്കുക. കുറച്ച് ഉപ്പിടുക. കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് കജ്ജി കൊണ്ട് ഇളക്കിയിട്ട് ഒരു തുള്ളി വെള്ളം കൂടെ ഒറ്റ വെളിച്ചെണ്ണയും പാരുക. എന്നിട്ട് അടുപ്പത്തേക്കാണ്ട് വെക്കുക. അതന്നെ ചെയ്യേണ്ടത്.
കുടുക്കയിലാ വെക്കണമെങ്കിൽ കുറച്ച് തോനെ വെള്ളം വെക്കണം അല്ലേ?
കുടുക്കിയിലല്ല വെക്കണത്, കുക്കറിലല്ലേ. കുടുക്കിയിലാണെങ്കിൽ തോനെ വെക്കണം. കുക്കറിൽ വെള്ളമൊന്നും ഒഴിച്ചണ്ട. അത് ലേശം വെള്ളം മതി. തുള്ളി വെളിച്ചെണ്ണയും പാർന്നാൽ മതി. അങ്ങനെ അടുപ്പത്തേക്ക് വെച്ച് വേകുമ്പോൾ വേണമെങ്കിൽ വെച്ച് വെള്ളം കൂട്ടിയാൽ മതി. രണ്ട് വിസിലടിച്ചേക്ക് ഞാനത് ഓഫാക്കി ഇട്ടിരിക്കണു. അതിലിനി കുറച്ച് ലേശം കുമ്പളങ്ങയുണ്ട്, അതും കൂടി ആ ഇറച്ചിയിലേക്ക് ഇടാനാണ്. ഇറച്ചിയും കുമ്പളങ്ങയും കൂടി വെക്കാൻ.
ഇപ്പം ഞാൻ ഓഫാക്കിക്കണോ? തുറന്ന് നോക്കാന്.
ആ, അപ്പം ഏതാനും ഒക്കെ ആയിക്കണു. അത് ഇനി അങ്ങനെ ഇട്ടിട്ട് ഒന്നുണ്ട് ഇളക്കിയിട്ട് ഒരു വട്ടം വിസിലടിച്ചുമ്പോൾ അത് വെന്തിട്ടുണ്ടാവും. അപ്പം അങ്ങോട്ട് മാങ്ങിയാൽ മതി ഇളക്കിയിട്ട്.
കുമ്പളങ്ങ അങ്ങനെ വലിയ കഷ്ണാക്കണം അല്ലേ? എന്നാലേ അതിന് കുമ്പളങ്ങ കിട്ടുള്ളൂ അല്ലേ?
ആ, കുമ്പളങ്ങ വലിയ കഷ്ണമാക്കണം. വലിയ കഷ്ണമായാലേ കുമ്പളങ്ങയുടെ കഷ്ണം കാണുള്ളൂ.
ഇറച്ചി വെന്തിട്ടില്ലല്ലോ. ഒരു വിസിലും കൂടി അടിച്ചാൽ വേവൂലേ?
അത് കുമ്പളങ്ങി കൂടെ കൂടി വേകുഞ്ഞേ. ആദ്യമൊക്കെ ഒരു ചകര ഇറച്ചി എവിടുന്നെങ്കിലുമൊക്കെ കിട്ടിയാൽ, ഇപ്പോഴത്തെ മാതിരിയൊന്നും ഇറച്ചി ഉണ്ടായിരുന്നില്ലല്ലോ അന്ന്. അത് കിട്ടിയാൽ അതിൽ വല്ല ചിരങ്ങയോ കുമ്പളങ്ങയൊക്കെ ഇട്ടിട്ട് തീരി തോനെ ഇട്ടിട്ട് കുറച്ച് ഇറച്ചി ഇട്ടിട്ട് അങ്ങനെയൊക്കെ വെച്ചിരുന്നത് പണ്ടത്തെ കാലത്തൊക്കെ. ഇപ്പോഴല്ലേ ഇറച്ചിയൊക്കെ മതിയാവോളം ഉണ്ടാകൽ തുടങ്ങിയിരിക്കണത് ആൾക്കാർ മേടിച്ചലും.
ആ, അപ്പോൾ ഒരു വിസിലടിച്ചപ്പോൾ ഞാൻ ഓഫാക്കിയിട്ടിട്ടുണ്ട്. നിങ്ങളൊന്ന് എടുത്ത് നോക്കാണി വെന്തിക്കണോന്ന്.
ഒരു വിസിലടിച്ചേക്ക് ഇനി ഞാനൊന്ന് ഇളക്കി നോക്കട്ടെ. ഇപ്പം അത് ഏതാനുമൊക്കെ വെന്തുക്കണു, നല്ല വേഗമായിക്കണു. ഇപ്പം മട്ടൻ പോലെ ആയിക്കണു. തേങ്ങാച്ചോറ്റിലേക്ക് ഇങ്ങനത്തെ ചാറൊക്കെ തന്നെ വെക്കുക, അല്ലാതെ തോനെ ഇറച്ചിയൊന്നുമല്ല വെക്കുക. ആ ഇറച്ചി വെച്ചിട്ടൊന്നുമല്ല, ചാറിങ്ങനെ ഉണ്ടാക്കലാണ്. കുറച്ച് ഇറച്ചി വെച്ചിട്ട് ഒരു ചാറുണ്ടാക്കലാണ് ഉണ്ടായിരുന്നത്. ഇപ്പൊക്കെ അതൊക്കെ ശരിയായിക്കണു. ഇനി അത് നോക്കാനൊന്നുമില്ല. ഇനി മാങ്ങിയാൽ മതി. എന്നിട്ടൊന്നാണ് തൂമിച്ചാൽ മതി. അപ്പം ഞാൻ ഉള്ളിയൊക്കെ മൂപ്പിച്ചിക്കണു. അത് നല്ലോണം മൂത്തിക്കണു. ഇനി അത് അതിൽക്കാണ് പാർന്നിട്ട് തിജ്ജാണ്ട് കെടുത്തള, തിജ്ജൊക്കെ കെടുത്തള. ഉള്ളിയൊക്കെ മൂത്തിക്കണു. ഇനി അത് അതിൽക്കാണ്ട് പാർന്നാൽ മതി. അത് പാർന്നിട്ട് ഇങ്ങോട്ട് ഇളക്കി വാങ്ങിയാൽ മതി.
അപ്പോൾ അതാ നമ്മളെ ബീഫ് കറിയും തേങ്ങാച്ചോറൊക്കെ റെഡി ആയിക്കണു കേട്ടോ. അപ്പം എന്റെ വീഡിയോ എത്ര ഉള്ളൂ. അപ്പം എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.